ഇതുപോലെ നടക്കോ? നിങ്ങളെന്ത് കോണാത്തിലെ ഗുണ്ടയാണ് ഒരു കാര്യം പറഞ്ഞിട്ട്.
എന്റെ ഗ്ലാഡു ആ കുമ്പംകുമാരൻ നിന്നിട്ട് വന്നോട്ടേന്ന്.
കുംഭകുമാരൻ വരണ്ടേ?
വഴിയിലെങ്ങാരും കാണാനല്ലോ. ഒക്കെ കൊറോണ ചത്തോ? ഈ പണ്ടാൻ തുറക്കാൻ പറ്റുന്നില്ല.
എന്തായി കുമാര?
ഗോസ, ശർക്കര കലക്കി 7 ദിവസം വെക്കണം, 8-ാം ദിവസം വാറ്റാം.
8 ദിവസം ഞാൻ പിന്നെ മാങ്ങാണ്ടി ഉണ്ടാക്കും.
ഏതായി കലിച്ചക്കൻ?
കുമാര
ഒന്ന് പറഞ്ഞ മനസ്സിലാക്കിയ പച്ചോളം മറ്റേ മതിയാവൂലെന്ന്.
ഗ്ലാഡു നല്ല മോനല്ലേ, കുറച്ച് നേരം മൊബൈലിരുന്ന് കുത്തിയേ. ചേട്ടായി ഒന്ന് സംസാരിക്കട്ടെ. കുമാര, അപ്പൊ ഒന്നും നടക്കില്ലേ?
ഒന്നും നടക്കില്ല. മിനിമം എനിക്ക് 8 ദിവസം വേണം.
റിട്ടയർമെന്റിന് മുമ്പെങ്കിലും ഇത് സ്റ്റാർട്ടാകും എന്റെ സാബു.
സാർ ഇപ്പൊ ശരിയാക്കി തരാം, സ്റ്റാർട്ടിങ് ട്രബിളാ.
ഇടയ്ക്കിടയ്ക്ക് വർക്ക്ഷോപ്പിൽ നിന്ന് പറഞ്ഞ് ഓരോ ബില്ലുമായിട്ട് വന്ന് താൻ കാശും മേടിച്ചോണ്ട് പോകുന്നുണ്ടല്ലോ. സത്യം പറ സാബു, താനിട്ട് വല്ല പണി എടുക്കുന്നുണ്ടോ?
അയ്യോ സാർ, സത്യമായിട്ടും പണിയാൻ തന്നെയാണ് സാർ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നത്. ഇത് പിന്നെ പഴയ വണ്ടി ആയതുകൊണ്ടാണ്.
എന്റെ സാബു, ഈ കഞ്ചാവ് എന്ന് പറഞ്ഞാൽ 1-1.5 മിനിറ്റ് കൊണ്ട് കത്തിത്തീരുന്ന സാധനമാണ്. അല്ലാതെ ആമസോൺ മരമൊന്നുമല്ല മാസങ്ങളോളം നിന്ന് കത്താൻ. ഈ കുന്തനാണ്ട് ഒന്ന് സ്റ്റാർട്ടാക്കി സാബു, എനിക്ക് ആ വലിയന്മാരെ പിടിക്കണം.
ഞാൻ ഫ്രണ്ടിൽ പോയി നോക്കിയിട്ട് വരാം സാർ.
എന്തെങ്കിലും ചെയ്.
ഓ
സാറൊന്ന് വണ്ടി നിർത്തിയേ.
നിർത്താടാ, ചാടല്ലേ.
എന്താടാ മുള്ളാനാണോ?
സാറൊന്ന് ഇങ്ങോട്ട് ഇറങ്ങിയേ.
എന്താ മോനെ?
എത്ര കാലായി സാറേ ഇങ്ങനെ അലയണേ, എന്നിട്ടൊരു കുന്തവും കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ സാറേ.
ചേട്ടായി, ഇത് നോക്കിയേ.
ധവാൻ
ഇത് പോസ്റ്റ് ചെയ്തേക്കുന്ന ഡേറ്റ് നോക്കിയേ, റീസെന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്താണ്. അവൻ്റെ ലിരിക്കണ ഫുള്ള് കണ്ട പൊട്ടിച്ചിടല. എൻ്റെ മനസ്സ് പറഞ്ഞ പൊട്ടിച്ചിടല, എനിക്ക് അവനെ വേണം.
കുമാര, എനിക്ക് ഇവനെ കിട്ടണം. ഇതാ ബാറി പറഞ്ഞ ചക്കന, എന്ത് വില കൊടുത്ത് എനിക്ക് കിട്ടണം.
നമുക്ക് പൊക്കാൻ ഗോഡ്സാ.
പൊക്കണം കുമാര, അവനേത് പാതാളത്തിലാണെങ്കിലും നമുക്ക് പൊക്കിയിരിക്കണം.
എടാ സാബു, ഞാനിപ്പോൾ FBയിൽ കണ്ട ഫോട്ടോ ഇത്.
ധവാനോ?
ധവാൻ തന്നെ. ഇപ്പൊ അടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഫോട്ടോയാ. ആ ഡേറ്റ് കണ്ടാ നീ? എൻ്റെ മനസ്സ് പറയുന്നു കുപ്പി ബാക്കി എവിടെ ഉണ്ടാവും.
ഇവൻ
ആനത്തടം തന്നെ അവൻ്റെ സ്ഥലം. നമ്മടാ സ്റ്റേഷനാ
തൊട്ടടുത്ത്.
കുപ്പി പൊക്കിയാ നിന്റെ ജോലി പോകാതെ കഴിച്ചിലാക്കാൻ സാബു.
എനിക്ക് വേണോടാ ഇവനെ, ഇവനെയും ഇവന്റെ കുപ്പിയും. ഏത് വഴിക്കാണെങ്കിലും ഇവനെ ഞാൻ പൊക്കിയിരിക്കും.
പൊക്കണം, ഇല്ലെങ്കിൽ ജോലി പോവും.
അവന്റെ കിടപ്പ് കണ്ടില്ലേ?
കോണത്തിൽ കൊറോണ കാരണം പാറ്റൂലൊരു കുണ്ടില്ല. കുടി തുടങ്ങിയ പിന്നെ ഇങ്ങനെ ഒരു അവസ്ഥ ആദ്യമായിട്ടാണ് എൻ്റെ പൊന്നേ. വിനുവല്ലേ? ഞാനുണ്ട്, ഞാനുണ്ട്.
ഇവനെന്താ ഇതിൻ്റെ ഉള്ളിന്ന്? നീ ഇതെവിടെ പോയതാ?
വാറ്റ് കിട്ടുമോ നോക്കാൻ വന്നാറാ.
എന്നിട്ടല്ലോ കിട്ടിയാ?
അളിയൻ കുപ്പി തരില്ലെന്നറിയാം. 500 രൂപയ്ക്ക് ഒരു പെഗെങ്കിലും താടാ.
നിനക്ക് പെഗ് വേണോ ലിഫ്റ്റ് വേണോ?
പെഗ്.
ആ എന്നാ ഇവിടെ തന്നെ നിന്നോ.
ഇല്ല ഞാനുണ്ട്. ലിഫ്റ്റ്.
ആ എന്നാ കേറിക്കോ.
Option B lift. എന്റെ വിനു, ഇറക്കി വിടില്ലെങ്കിൽ ഒരു കാര്യം പറയട്ടെ.
ആ പറയ്.
നീ എന്തൊരു വാണോടാ.
നീ ഒരു മരവാണോ.
നിന്റെ ഡ്രോൺ അടിച്ചുകൊണ്ട് പോയവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ പിടിച്ചിരിക്കും. ഇതാനത്തടം സബ് ഇൻസ്പെക്ടർ റോക്കറ്റ് ഷിബുവിന്റെ വാക്കാണ്.
അയ്യോ, റോക്കറ്റ് വേണം.
കൊറോണ പറയാനോന്നൊക്കെ പറഞ്ഞപ്പോ ഇത്രയും പ്രശ്നമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല എൻ്റെ കർത്താവേ. അച്ചോ അച്ചോ, ആ അച്ഛാ, അച്ഛനെങ്ങാനും കൊറോണ വന്നോ ഇനി?
ആരാത് ഈ നേരത്തെ? ആ പാപ്പനാ.
ആ
ആ പാപ്പ, കുർബാനൊന്നും ഇല്ല പാപ്പ, പള്ളിയൊക്കെ അടച്ചിട്ടിരിക്കുക.
അതിന് ഞാൻ കുർബാനയ്ക്ക് വന്നതല്ല അച്ചോ, ഒരു ലേശം വൈനുണ്ടെങ്കിൽ തരണം.
പിന്നെ വൈനാ? എന്ത് വൈൻ?
ആ Bishop wine.
ഏ
കയ്യും കാലും പറിച്ചിട്ട് പാടില്ല അച്ചോ, ഒരു തുള്ളി തരണം.
ആ <laughs> അത് കലക്കി. വൈനും കീനൊന്നുമില്ല പാപ്പ, സ്ഥലമിടാൻ നോക്ക്.
എന്നെ ഉപേക്ഷിക്കല്ല അച്ചോ, ഒരു ലേശം കൊണ്ടാ. പാപ്പനെ ഉപേക്ഷിക്കല്ല അച്ചോ,
പാപ്പ നിന്നിട്ട് കാര്യമില്ല, വൈനൊന്നുമില്ല. സ്റ്റാൻഡ് വിട്ടെ, സ്റ്റാൻഡ് വിട്ടെ.
ഒരു ലേശം വൈനല്ലേ ചോദിച്ചുള്ളൂ. നമ്മുടെ കർത്താവ് വെള്ളം വീഞ്ഞാക്കിയവനല്ല അച്ചോ.
ഏ ആ അത് ശരിയാണല്ലോ. താനേ ആ കിണറ്റിന്ന് 2 ബക്കറ്റ് വെള്ളം കോരി കുടിച്ചിട്ട് പൊക്കോട്ടാ. ബാക്കിയുള്ള തന്നെ ഒരു തുള്ളി കുടിച്ചിട്ട് ദിവസങ്ങളായി. അതിലിടയ്ക്കാ അയാളുടെ ബിഷപ്പ് പോയി.
ഇവളെന്ത് പാട്ടൊക്കെ വെച്ച് ഇവിടെ നിക്കണേ? ഇതെന്തടി ഇവിടെ നിക്കണേ?
എന്താ ഇവിടെ നിക്കണേന്നാ? ചെന്ന് കേറി നോക്കാം അങ്ങട്. നിങ്ങളുടെ എന്നെ തുണിയിലാണ്ട് കിടന്ന് തുള്ളുണ്ട് അവിടെ.
കർത്താവേ, ഇതെന്തിനടി ഇത്?
സാനിറ്റൈസർ.
നിന്നോട് ഞാൻ പറഞ്ഞിട്ട് പല പ്രാവശ്യം ഈ സാമാനം വീട്ടിൽ കയറ്റിരുന്നു. കൊറോണ എന്ന് വെച്ചാൽ അവനെ അടിച്ച് അവിടെ ഞാൻ ചെക്കൻ വീണ്ടും തീർത്ത് കുടിക്കാൻ നിൽക്കണം. ഒരു പ്രാവശ്യം കുടിച്ച എന്റെ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല.
Drunk, I'm a Nirukali drunk, Navanal Kali drunk, I'm a Nettukali അടിച്ചു പൂസ് മലയാളി രജനി പോലെ mass if I'm drunk baby dance simple moves தெரியாது ஒளி நாடன் மூன் வாக் ആ വാള് കൊണ്ട് ഞാൻ പൂക്കളമിട്ടു കവലയിൽ ഞാൻ.
കളിച്ചു നോക്കി ചിരിച്ച ചേച്ചി.
എടാ നീ എന്ത് തെണ്ടിത്തരി കാണിക്കണേ?
തെണ്ടിത്തരോ?
ആ എന്ത്?
ചേട്ടായിക്ക് ഓർമ്മയുണ്ടാ? ആളൂർ കല്ലട ബാറിലും ഇരിഞ്ഞാലക്കുട ജോളി ബാറിലും പേരാമ്പ്ര കൊട്ടാരം ബാറിലും അടിച്ച് ഇതുപോലെ തുണിയില്ലാണ്ട് നമ്മൾ ഡാൻസ് കളിച്ച കുറെ പ്രതാപാലുണ്ടായിട്ടുണ്ട്. മദ്യം കിട്ടാനുള്ള ഞാൻ ഡാൻസെങ്കിലും കളിക്കട്ടെ, എന്നെ കൊണ്ട് നിർത്തിക്കരുത്. പാട്ടിട്, പാട്ടേക്ക് പാട്ട് വെക്കാൻ.
തിരിഞ്ഞു നോക്കി ഞാൻ വിളിച്ചു dance. I don't care Japan and there's no say I feel like the energy beat so good to കുട്ടു പട്ട് കിട്ടു പെട്ടച്ചു Hennessy.
വലുതാവ് വലുതാവ്. ഇവനൊരു മാങ്ങാണ്ടി മോർണായോണ്ടാ കണ്ടുപിടിക്കാൻ ഇച്ചിരി പാട്.
സാർ എന്റെ ഡ്രോണ്.
മനുമോൻ ടെൻഷൻ അടിക്കണ്ട, അവൻ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. മോന്ത മാങ്ങാണ്ടിയാണെങ്കിലും അതെ മറ്റേ കാവുമുണ്ടും മറ്റടയാളങ്ങളും നമ്മളെ കയ്യിലുണ്ടല്ലോ. അതേ കാവുമുണ്ട്.
ശരിയാ.
ഇവിടെ വാടാ.
നോക്കി സാറേ, കര മാറ്റമുണ്ടോ?
ഇവിടെ
സാറത് ശരിക്കോളന്നാ, അത് രണ്ടര അടിയുള്ളു.
എന്താ സാറേ?
മാസ്ക് മാറ്റടാ.
ഇല്ല സാറേ.
പോലീസാണ് പറയുന്നത്, മാസ്ക് മാറ്റടാ.
ആര് പറഞ്ഞാലും മാസ്ക് മാറ്റണ്ടെന്ന് ഞങ്ങളുടെ മോദിജി പറഞ്ഞിട്ടുണ്ട് സാറേ.
പറഞ്ഞിട്ടുണ്ട്, ശരിയാ.
മോദിജിയുടെ വാക്ക് ഞാൻ ധിക്കരിക്കില്ല സാറേ.
മാസ്ക് മാറ്റ്.
അയ്യോ, വരണ്ട ചുമ ലക്ഷണമാണ്. ഇല്ല സാറേ, ഞാൻ അത് മാത്രം ചെയ്യില്ല. ഇന്നലെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ 8 പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചത്. എനിക്കൊരു ചെറിയ ഭാര്യയും 2 ചെറിയ പെൺകുട്ടികളുള്ളതാണ്. എന്നെ മരണത്തിലേക്ക് തള്ളരുത് sir, please sir, sorry.
അയ്യോ സാറേ, ഞാൻ പോവില്ല. ഭാര്യ ഒളിച്ചോടിയെങ്കിലും രണ്ട് പിള്ളേരുള്ള സാറേ.
എന്താണ് സാർ?
മനുമ വിഷമിക്കണ്ട, ഞാൻ പോവാം.
അയ്യോ, ഇത് കൂടുതലാട്ടാ.
അവസാനായിട്ട് ചോദിക്കുക, ആ മാസ്ക് ഒന്ന് മാറ്റാൻ പറ്റില്ല?
ഇല്ല സാർ, ഇനി കൊറോണ കഴിയാണ്ട് ഞാൻ മാസ്ക് മാറ്റില്ല.
ഒന്ന് പോടാ.
മണ്ടൻ വിശ്വസിച്ചു.
വല്ലതും നടക്കും സാറേ.
മനുമോൻ ടെൻഷൻ അടിക്കണ്ട, അവൻ നമ്മൾ പൊക്കിയിരിക്കും. പിന്നെ ഈ പോയവൻ, ഇവന്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ടെൻഷൻ അടിക്കേണ്ട മനുമോനെ നമ്മൾ പൊക്കിയിരിക്കുന്നേ.
മതി മതി മതി, വേട് മതിയുടെ കുത്തിയത് ഇട്.
ഞാൻ മാത്രമല്ല,
ഇനി മോളിൽ കൂടെ ഡ്രോ വന്നാലും സീനില്ല, ഫേസ് കിട്ടില്ലല്ലോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നിന്നോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞല്ലേ സുമേഷേ, പിന്നെ എന്തിനാ സ്കെച്ച് പിടിക്കാനായിട്ട് ഇങ്ങോട്ട് വരണേ?
എന്റെ പൊന്ന് സെഡിയെ, ഈ സീനും പറഞ്ഞ എന്നെ ഒഴിവാക്കല്ലേ.
പെട്ടെന്ന്
കഴിഞ്ഞില്ലേ? ഇവിടെ വന്നേ.
ആ എട് എട്
വേഗട് വേഗട്.
സുമേഷ് എന്താ
ഞാനാടാ മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ലേ എന്നെ മനസ്സിലാവില്ലെന്ന്.
നീ ഇങ്ങനെ വേഷം മാറി നടന്നോ? പോലീസ് നിന്നെ പൊക്കു സുമേഷേ. റേഷൻ കടയിൽ നിന്ന് അരി മണ്ണാണി വാങ്ങി എന്നോട് പള്ളിത്താഴത്ത് ചെന്ന റോക്കറ്റ് പൊക്കി. എന്നോട് മാസ്ക് മാറ്റാൻ പറഞ്ഞു.
എന്നിട്ട്
അമ്മയുടെ പ്രാർത്ഥനയും മോദിജിയുടെ വാക്കുകളോട് മാത്രമായിട്ടാ ഞാൻ രക്ഷപ്പെട്ടത്. നിന്റെ ഫോട്ടോ ഒക്കെ അവന്മാരിലുണ്ട്, നല്ല ക്ലിയർ ഉള്ളത്. അവര് നിന്നെ പൊക്കും സുമേഷേ. അവന്മാരിതേ പള്ളിത്താഴം വരെ എത്തിയിട്ടുണ്ട്. ആ എന്നാരും വിളിക്കണ്ട കേട്ടാ, ഞാൻ വല്യമാരെ വീട്ടിൽ പോവാ.
സുമേഷേ, സാധനം എവിടെ?
സാധനം അലമാരയിലുണ്ട്. എനിക്ക് പേടിയാവണളിയ.
എന്റെ പൊന്നളിയ, ഇത് നമ്മൾ കല്യാണത്തിന് പറത്തണ പോലത്തെ നോർമൽ ഡ്രോൺ അല്ല. ഇതിനകത്ത് ഫുൾ സെൻസറാണ്, ചിപ്പുണ്ട്. ഈ ചിപ്പുണ്ടല്ല, നീ ഈ സാധനം കൊണ്ട് എവിടെ പോയി ഒളിച്ചാലും അതിന്റെ ലൊക്കേഷൻ അവന്മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ചിപ്പ് എന്നൊക്കെ പറഞ്ഞ അമ്മാരി ചിപ്പാണളിയാ.
ഇനിയിപ്പോ ഞാൻ
തൊണ്ടി, അതായത് ഡ്രോൺ, നിന്റെ കയ്യിൽ നിന്ന് കണ്ടെത്തിയാൽ മാത്രമേ അവർക്ക് ഡ്രോൺ എടുത്ത് നീയാണെന്ന് തെളിയിക്കാനാകൂ. നീ ദൃശ്യ സിനിമ കണ്ടിട്ടില്ലേ? കുഴിച്ചെടുത്തപ്പോ കിട്ടിയത് പശുവിന്റെ ശവം. നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ അതുപോലെ ഒരു കാരണവശാലും ഈ തൊണ്ടി ആ തെണ്ടികൾക്ക് കിട്ടരുത്.
അപ്പൊ ഞാനും അതുപോലെ കുഴിച്ചിട്ടല്ലോ.
ഏയ്, എത്ര അടി താഴ്ചയിൽ നിനക്ക് കുഴിച്ചിടാൻ പറ്റും? അങ്ങനെ ചെയ്താലും സിഗ്നൽ കിട്ടും. ഒരു കാരണവശാലും ഈ ഡ്രോൺ അവന്മാർക്ക് കിട്ടരുത്.
ഇല്ലടിയാ, ഞാൻ ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ.
എന്നാ വേഗം സെറ്റ് ചെയ്യ്.
ഇതെന്തിനാ എൻ്റെ ഹാൻഡിലിടണേ? അവൻ്റെ ഹാൻഡിലിട്ടാ പോരെ? കറക്റ്റ്. നിന്റെ കിണറാ സേഫ്, ജമാഅത്ത് പറ്റൂല. Finger chips. Okay. അയ്യോ, ഇനി അങ്ങനെ പറ്റൂ.
ലളിയ വണ്ടി കഴുകണ?
അല്ലടാ, പശുവിനെ കുളിപ്പിക്കുക കണ്ടില്ലേ?
അല്ലളിയാ, ഇവിടുത്തെ കിണറെങ്ങനെ വേനൽക്കാലത്ത് പറ്റുമോ?
ആ എന്തേ പറ്റിക്കണ?
ഇവിടുത്തെ കിണറും കുളവും പുഴയൊക്കെ പറ്റുമ്പോഴേ ഉള്ളിലൊരു ടെൻഷൻ.
ആ എന്തലയാ നിനക്കിപ്പോ ഭയങ്കര പരിസ്ഥിതി സ്നേഹമുള്ള.
ആ അടിക്കാത്തോണ്ടാ തോന്നുന്നു, വല്ലാത്ത പരിസ്ഥിതി സ്നേഹം.
നല്ല കാര്യാ.
അളിയാ, നിവർത്തിയില്ലാത്തോണ്ട് ചോദിക്കുക, തന്തയ്ക്ക് വിളിക്കരുത്. അതെ, 2000 രൂപ തരാ, ഒരു പെക്ക് തരൂ. ഇല്ലല്ലേ, ഒരു രക്ഷയില്ല. എന്നാ വേണ്ട. അയ്യോ പോലീസ് അല്ല എക്സൈസ്. മോനെ നിന്റെ കുപ്പി പൊട്ടി.
നീ അല്ലടാ ഇത്?
അതെ.
കുപ്പി ഓട്ടറാ.
എൻ്റെ കയ്യിൽ കുപ്പിയൊന്നുമില്ല.
അങ്ങനെ
എൻ്റെ കയ്യിൽ കുപ്പിയൊന്നുമില്ല സാറേ.
നിന്റെ കയ്യിൽ കുപ്പിയില്ലാന്ന് ഞങ്ങൾക്കറിയാം. നിന്റെ വീട്ടിനകത്തുണ്ടോന്നൊന്ന് തപ്പട്ടെ. സതീശ വാ.
ആ സാർ,
ആ പറയും നോക്ക്, അരിച്ചു പറക്കി നോക്കണം. നിന്റെ അടിയിൽ വല്ലതും
ഒന്നും കാണുന്നില്ല.
കിട്ടിയില്ല അവിടെ?
അവിടെ ഒന്നുമില്ല,
ആ
സാർ എന്തേ കാണിക്കുന്നേ?
നിങ്ങളുടെ മോൻ എവിടെ കുപ്പി പിടിച്ചു വെച്ചിരിക്കുന്നത് പറ.
കുപ്പിയോ?
ഉള്ള സത്യം പറഞ്ഞോ ഇല്ല എല്ലാവരും കൂടെ ജയിലിൽ പോകും കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞേക്കാം ഞാൻ.
സത്യമായിട്ട് എനിക്കറിയത്തില്ല സാറേ.
മനുഷ്യനും
സാറേ ഒന്നും ചെയ്യല്ലേ
എവിടാ വെച്ചിരിക്കുന്നത് പറ.
സാറേ.
എവിടാ പൂട്ടി വെച്ചിരിക്കുന്നത് പറ.
അയ്യോ എന്റെ ദൈവമേ, അയ്യോ അയ്യോ
അവിടെയൊക്കെ നോക്കണം.
അയ്യോ, അതൊന്നും കുപ്പിയല്ല സാറേ, എന്റെ തേങ്ങയാ.
നോക്ക്, എവിടെ വെച്ചിരിക്കുന്നു പറ.
അറിയത്തില്ല. ഒരു നശിച്ച കുപ്പി കാരണം മനുഷ്യന് സമാധാനം.
എന്റെ മോനെ എവിടാ കുപ്പി പറ.
കുപ്പിയൊക്കെ ഞാൻ അടിച്ച് തീർത്ത് സാറേ. എന്നിട്ട് ഇതവിടെ പുള്ളിയെ.
എവിടെ എവിടെ?
നീയൊന്നും കുപ്പി അടിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. പിന്നെ നീയൊക്കെ എവിടെ കൊണ്ട് താഴ്ത്തിയാലും ഞാനത് പൊക്കിയിരിക്കും. ഇതെന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ് കേട്ടോ.
അളിയ, നീ ഒരു ഭീകരനാട്ടാ. അവരെത്ര നോക്കിയിട്ട് കുപ്പി കിട്ടിയില്ലെങ്കിൽ നീ ഇതെവിടെ കൊണ്ടേടാ താഴ്ത്തിയത്? അതെങ്കിലും ഒന്ന് പറഞ്ഞാടാ, ഞാൻ ഒന്ന് രോമാഞ്ചം കൊള്ളട്ടെ.
ആ രഹസ്യം എന്നോട് കൂടി എന്നെ അവസാനിക്കട്ടെ.
അങ്ങനെ പറയലളിയ, ഒരു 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 ക്ലൂയിങ് എന്താ?
ആ ഒരു കാര്യം ഞാൻ പറയാം, അത് വെള്ളത്തിനടിയിലാ.
ആ കിണറ്റില്ല.
ശുക്കൂറ, ഞാൻ പെട്ടു.
എന്റെ സുമേഷെ, നീയല്ലേ കാലത്ത് വിളിച്ചിട്ട് എല്ലാം സെറ്റാണ്, തൊണ്ടിയൊക്കെ താഴ്ത്തിന്നും പറഞ്ഞേ.
എടാ തൊണ്ടിയൊക്കെ താഴ്ത്തിയത് അളിയാ, പക്ഷെ ഒരു തെണ്ടി അതിനേക്കാൾ വലിയൊരു തൊണ്ടി അവിടെ കൊണ്ടേ താഴ്ത്തി അവനെ പൊക്കി എന്നെ പൊക്കും.
എന്റെ പള്ളി.